Hello guys, welcome back to Mallu Talks Arsenal. അപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്നത് pre match discussion between Arsenal and Manchester United ഗെയിമിന് വേണ്ടിയാണ്. ഒരു ബിഗ് ഗെയിമാണ്. ഈ ഒരു സീസണിൽ രണ്ടുപേർക്കും ആ, മോശം സമയമായതുകൊണ്ടും ആര് ആ മോശം സമയം മാറി ഒന്ന് കരകയറും എന്ന് നോക്കുന്ന ഒരു ടൈപ്പ് കളിയാണ്. അപ്പം let's see. നമ്മുടെ കൂടെ ഇന്ന് ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാനായ നമുക്കെല്ലാം പരിചയമുള്ള വരുൺ ജോയിൻ ചെയ്യുന്നുണ്ട്. ഹലോ വരുൺ. ഹലോ, എന്താണ് വിശേഷം?
അത് ഓക്കെ, എന്തുണ്ട്? സുഖം.
സുഖം. അങ്ങനെ ആ, വന്നിരിക്കുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വേഴ്സസ് ആഴ്സനൽ.
ഏ,
എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
അതെ
ഫസ്റ്റ് തോട്ട്സ്. രണ്ട് ടീമിന്റെ അവസ്ഥ പരിതാപകരമാണ് ഇൻ PremierLeague. പരിതാപകരം in the sense in two different ways.
അതെ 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 അതെ.
അപ്പം എന്താണ് തോട്ട്സ്?
തോട്ട്സ്, ഈ രണ്ടു പേർക്കും രണ്ട് ഡിഫറെന്റ് എക്സ്പെക്ടേഷൻസ് ആണ്. എന്ന് വെച്ചാൽ ഒരാൾക്ക് PremierLeague ടൈറ്റിൽ അടിക്കുന്നില്ല, ഓൾമോസ്റ്റ് എത്തി, പക്ഷേ അങ്ങ് ആ ഒരു ഫിനിഷിംഗ് ഇതിലോട്ട് എത്തുന്നില്ല. നമ്മളുടെ കാര്യം ലൈക്ക് ടെൻഹാഗ് പോയപ്പോൾ കുറെ പേര് എക്സ്പെക്ട് ചെയ്തു, ആ ഇനിയിപ്പോ നമ്മൾ തിരിച്ചു വരും, കളി മാറും അങ്ങനെയൊക്കെ. ബട്ട് അങ്ങനെ വലിയ ഇമ്പ്രൂവ്മെന്റ്സ് ഒന്നും ഇല്ല, ഒരു കളി ജയിക്കും, രണ്ട് കളി തോക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇപ്പം ആഴ്സണലായിട്ടുള്ള കളിയിലുള്ളത് എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവരുടെ ബിഗ് ടീംസ് ഇപ്പൊ ലിവർപൂളായിട്ട് കളിച്ച കളി, സിറ്റി ആയിട്ട് കളിച്ച കളി, ആഴ്സണലായിട്ടുള്ള എഫ് എ കപ്പ്, പിന്നെ അതിനു മുന്നേ ടു സീറോ തോറ്റ ഗെയിംസ് ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നമുക്കൊരു പ്രോമിസിങ് ആയിട്ട് അല്ലെങ്കിൽ ഒരു എക്സ്പെക്ടേഷൻ തരുന്ന രീതിയിലുള്ള ഗെയിംസ് എല്ലാം ആ ഗെയിംസ് ആണ്. അത് കഴിഞ്ഞ് ഈ simple game Crystal Palace, Fulham ഒക്കെ ആയിട്ടാണ് ഭയങ്കര മോശമായിട്ട് കളിക്കുന്നത്. അപ്പം അറിയില്ല എന്ത് സംഭവിക്കുന്നുള്ള. ലൈക്ക് നല്ല നല്ല രീതിയിൽ പെർഫോം ചെയ്താൽ മേ ബി ഒരു ഡ്രോയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടാൻ പോസിബിലിറ്റി ഉണ്ട്. പിന്നെ നമുക്ക് യുണൈറ്റഡ് ആയിട്ടൊന്നും പറയാൻ പറ്റില്ല എന്ത് വേർഷനാണ് വരുന്നതെന്ന്.
അതെ. അപ്പം യുണൈറ്റഡിന്റെ കാര്യം അങ്ങനെ വരുമ്പോ ആഴ്സണൽ കാര്യം ഞാൻ പറയുകയാണെങ്കിൽ ആഴ്സണലിന്റെ കാര്യത്തിൽ Premier League, especially in Premier League, Champions League വിട്, ഇപ്പം ആ ഗെയിം കണ്ട് അമ്പരന്നിരിക്കും, ഇങ്ങനെയൊക്കെ കളിക്കാൻ പറ്റുമോ എന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ആഴ്സണൽ ഫാൻസ് ഇരിക്കുന്നത്.
ആ,
അപ്പം ആ, ഒന്ന് ഇഞ്ചറി കൺസേൺസ് ഉണ്ട്.
അതെ അതെ.
നിങ്ങളുടെ ടീമിലാണെങ്കിലും കുറച്ച് ഇഞ്ചറി കൺസേൺസ് ഉണ്ടെന്നറിയാം.
ഉം,
അപ്പം ഞങ്ങൾക്ക് ആ ഒരു സാഹചര്യം, പക്ഷെ അത് ഒരു എക്സ്ക്യൂസ് ആയിട്ട് എടുക്കാനും പറ്റില്ല. കാരണം ഇത്രയും ഒരു ലെവലിൽ സെക്കൻഡ് പൊസിഷനിൽ രണ്ട് സീസൺ ഫിനിഷ് ചെയ്ത് ഈ സീസണിൽ വരുമ്പോഴും ഇഞ്ചറി കൺസേൺ കാരണമാണ് എന്നൊരു റീസൺ നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ലാത്തൊരു സ്റ്റേജിലെത്തി.
ഉം. അതെ അതെ.
പക്ഷെ ഇവിടെ എനിക്ക് പറയാനുള്ളത് ടാക്ടിക്കലി ആർട്ടേറ്റയ്ക്ക് പ്ലാൻ ബി ഇല്ല എന്ന് പല കളികളിലും എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
അത് കാരണമാണ് ആഴ്സണൽ ഈ ഒരു അവസ്ഥയിൽ എത്തിയെന്ന് എനിക്ക് പല പ്രാവശ്യം തോന്നിയിട്ടുണ്ട്. ഓക്കെ, അപ്പം when it comes to Manchester United എനിക്ക് കുറച്ച് ഏഹ് ഇതെന്ന് പറഞ്ഞാൽ ആഴ്സണൽ ഒരു ഏഹ്, ഭയങ്കര ഡൗൺ സിറ്റുവേഷനിൽ പോയായിരുന്നു. രണ്ട് സീസൺ എയ്ത്ത് ഒക്കെ ഫിനിഷ് ചെയ്ത ഒരു സീസൺ.
ഉം.
ആ സമയത്ത് ഉണ്ടായ ബാച്ച് ഓഫ് പ്ലേയേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്റത്തിലും ചേരാൻ പറ്റാതെ അവരുടേതായ അലമ്പുകളിൽ നിന്നും ആ, പോയിക്കൊണ്ടിരുന്ന ഒരു സമയം.
ഉം.
അതുപോലെ സിമിലർ ആയിട്ട് എനിക്ക് യുണൈറ്റഡ് തോന്നുന്നു. അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ഇത്തിരിയും കൂടെ പറയുകയാണെങ്കിൽ കുറച്ചും കൂടെ പ- അലമ്പായിട്ടിരിക്കുന്നു സിറ്റുവേഷൻ.
ഉം.
Is it like ഇതിപ്പം കുറെ നാളായിട്ട് കോച്ചുകളെ മാറ്റിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. സോ എന്താണ് ഇനിയിപ്പം ആ, ഈ ഗെയിമിൽ നിന്നും ഇനി വരാൻ പോകുന്ന ഗെയിംസിൽ നിന്നും യുണൈറ്റഡിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്?
അല്ല, ഇതില് നമ്മൾ മെയിനായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ടെൻഹാഗിനെ സാക്ക് ചെയ്തു. ഓക്കെ ഫൈൻ, ടെൻഹാഗിന് റിസൾട്ട്സ് ഇല്ല. അപ്പൊ നമ്മൾ നെക്സ്റ്റ് തിങ് അവർ ചെയ്തതെന്ന് വെച്ചാൽ വളരെ യുണീക്കായിട്ട് ത്രീ അറ്റ് the back കളിക്കുന്ന ഒരു കോച്ച്, അപ്കമിങ് കോച്ചാണ്, നല്ല രീതിയിൽ കളിക്കുന്ന ടീംസിനെ കളിപ്പിക്കുന്ന ഒരു കോച്ചാണ്. അപ്പൊ ആ കോച്ചിനെ കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് ജാനുവരി ആയപ്പോഴത്തേക്കും റാഷ്ഫോർഡിനെ പറഞ്ഞു വിട്ടു, ആന്റണീനെ വിട്ടു, ഇവരൊന്നും കളിക്കുന്നില്ല. ഓക്കെ ഫൈൻ, അവരെ വിട്ടു. ഒരു റീപ്ലേസ്മെന്റും ഇല്ല. ആകപ്പാടെ നമുക്കൊരു രണ്ട് വർഷമായിട്ട് ലെഫ്റ്റ് ബാക്കില്ല. ലൂക്ക് ഷോ എന്നുള്ളൊരു പേര് മാത്രമേ ഉള്ളൂ, പക്ഷേ മെഡിക്കൽ റൂമിലാണ് എപ്പോഴും. അപ്പൊ ലൂക്ക് ഷോ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പിന്നെ രണ്ട് വർഷത്തിന് ശേഷം ഒരു ലെഫ്റ്റ് ബാക്ക്, പ്രോപ്പർ ലെഫ്റ്റ് ബാക്കിനെ സൈൻ ചെയ്തു.
ഉം,
പക്ഷെ പ്രോമിസിങ് ആണ് ആ ലെഫ്റ്റ് ബാക്ക്.
ഉം,
അല്ലാതെ നമുക്ക് ഒരു സൈനിങ്സോ, അപ്പം ബേസിക്കലി സീറോ ബാക്കിംഗ് ആയിരുന്നു മാനേജറിന്. കാരണം ബിറ്റ്വീൻ the season ആണ് കൊണ്ടുവന്നത്, പ്രീ സീസൺ ഇല്ല, ഒരു പരിപാടിയില്ല.
ഉം,
അപ്പോ പിന്നെ നമ്മൾ നമ്മൾ പിന്നെ ആലോചിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ these are a bunch of players who played so bad that they sack the previous manager. It's not like നമ്മുടെ ക്ലോപ്പ് പോയിട്ട് ആർനെ സ്ലോട്ട് വന്ന് കളിപ്പിക്കുന്ന പോലെയല്ല.
ഉം,
ആ സ്ക്വാഡിൽ ഒരുപാട് വിന്നേഴ്സ് ഓൾറെഡി ഉണ്ട്. ഇപ്പൊ സാല, വാൻഡൈക്ക്, റോബർട്ട്സൺ, അർണോൾഡ്, ഇവരൊക്കെ വിന്നേഴ്സ് ആണ്.
ഉം,
ചാമ്പ്യൻസ് ലീഗ് വിൻ ചെയ്ത്, PremierLeague വിൻ ചെയ്ത്. നമ്മുടെ സ്ക്വാഡിൽ അങ്ങനത്തെ യാതൊരു ഇതും ഇല്ല. അപ്പൊ നമ്മൾ ഒരിക്കലും ഫോൾസ് ആയിട്ട് എക്സ്പെക്ട് ചെയ്യരുത്. അപ്പം അങ്ങനെ ഉള്ളൊരു സ്ക്വാഡിൽ അവരെ ഒരു ബാക്കിങ്ങും ഇല്ല. ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു ലോണിന് പോലും ഒരു സ്ട്രൈക്കറിനെയോ ഒരു അറ്റാക്കിംഗ് പ്ലെയറിനെയോ എടുത്തിട്ടില്ല.
ഉം,
അത് എടു എടുക്കാതെ ഇപ്പോഴും I don't know അവരെന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ചിലപ്പോൾ മാനേജർ ഭയങ്കരമായിട്ട് കളിപ്പിച്ചെടുക്കും. ഇപ്പം ഞാൻ അത്ര ചോദിക്കുന്നുള്ളൂ. ഇപ്പം ഗാർഡിയോള വേൾഡ്സ് ഗ്രേറ്റസ്റ്റ് മാനേജർ ആണെന്ന് പലരും പറയുന്നു. So Guardiola didn't coach his way.
ഉം,
What he said was that January ആയി എനിക്ക് നാല് പ്ലെയേഴ്സിനെ വേണം, ഇരുന്നൂറ് മില്യൺ വേണം, എന്നാലേ പറ്റത്തുള്ളൂ.
ഉം, ഉം,
അപ്പം നമ്മൾ ഈ കോച്ച് ചെയ്ത് അങ്ങ് മാറ്റണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ then why is Guardiola buying players?
ഉം.
അപ്പോ ചിലർക്ക് ചില ടൈപ്പ് ഓഫ് പ്ലെയേഴ്സിനെ തന്നെ വേണം. അപ്പൊ അത് ബാക്ക് ചെയ്യാതെ ഇപ്പം റിസൾട്ട്സ് ഇല്ല റിസൾട്ട്സ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതില്ല. പിന്നെ പ്ലെയേഴ്സിന്റെ ഇപ്പൊ ലാസ്റ്റ് ഗെയിം തന്നെ നോക്കുകയാണെങ്കിൽ ഒരു ഡാലോയ്ക്ക് ഒരു ക്രോസ് ഇടാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അത് അപ്പം ഇതൊന്നും കോച്ച് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ എത്രയും പ്രൊഫഷണൽ പ്ലെയേഴ്സിന് ഇപ്പോഴും അതൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അറിയില്ല, ഈ സമ്മറിൽ ഇനി സമ്മറാണ് ഇനി ഹോപ്പ്.
അതെ
സമ്മറിൽ ഇവര് പ്രോപ്പറായിട്ട് ബാക്ക് ചെയ്താൽ maybe will have a good season, അതേ ഉള്ളൂ.
അതെ. അപ്പൊ അങ്ങനെ ഇപ്പൊ അതിനെ ഒരു പെപ് ഗോഡിയോളയുടെ കാര്യമൊക്കെ പറഞ്ഞു വന്നോണ്ട് ഞാൻ പറയുകയാണ്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഒരു പ്ലേയേഴ്സിനെയും കുറ്റം പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ കോച്ചിനെയും കുറ്റം പറയാൻ പറ്റില്ല എന്നൊരു ഒരു ഭാഗമുണ്ട് അതിൽ.
ഉം.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലേയേഴ്സ് അവർ പഠിച്ചു വന്നതും അവരുടെ ഒരു സ്റ്റൈലുണ്ട്, അത് ഫോക്കസ് ചെയ്ത് അവർ കളിക്കുന്നു.
ഉം,
കോച്ചിന് കോച്ചിൻ്റെതായ ടാക്ടിക്സ് ഉണ്ട്. ആ ടാക്ടിക്സ് ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കിയിട്ട് അഡാപ്റ്റ് ചെയ്യാൻ പറ്റാത്ത പ്ലേയേഴ്സിനെ വെച്ചുകൊണ്ടിരിക്കുന്നതാണ് പ്രശ്നം എന്നതാണ് ഇവിടുത്തെ മെയിൻ സംഭവം.
ഉം,
അപ്പം പെപ് ഗോഡിയോളയ്ക്ക് നല്ല ബാക്കിംഗ് കിട്ടുന്നു. ആവശ്യമുള്ള പ്ലേയേഴ്സ് പെപ് ഗോഡിയോള കോച്ചിങ് സ്റ്റാഫിനോ, കോച്ചിങ് സ്റ്റാഫ് അല്ല, ഈ പറയുന്ന അവരുടെ റിക്രൂട്ടിംഗ്, അതെ, അവരോടൊക്കെ പറഞ്ഞ് അവർ കിട്ടി, അവർ ചെയ്യുന്നു.
ഉം. ഈ ഫുട്ബോൾ ഡയറക്ടറിന്റെ അടുത്തും അവരുടെ അടുത്തും ആ
അതാണ് ഇപ്പൊ ഈ പറയുന്ന ഇപ്പൊ ഈ പറഞ്ഞ ആഴ്സണലാണെങ്കിലും യുണൈറ്റഡിനാണെങ്കിലും ഈ പറയുന്ന ടോട്ടനാമിനാണെങ്കിലും പല ടീമുകൾക്കും നടക്കുന്ന പ്രശ്നമാണ്. അവർക്ക് ആവശ്യമുള്ള പ്ലേയേഴ്സിനെ കിട്ടുന്നില്ല. ഇപ്പൊ ആഴ്സണലാണെങ്കിൽ സ്ട്രൈക്കറിന്റെ ആവശ്യമുണ്ട്. അതിപ്പം സത്യം പറഞ്ഞ ഡിസംബർ കഴിഞ്ഞ് നമുക്ക് ഉറപ്പായിരുന്നു വേണമെന്ന്.
ആ
അതിന്റെ കൂടെ ജാനുവരിയും കൂടെ ആയപ്പം ജിസൂസിനെ കിട്ടാതെ, ജിസൂസും കൂടെ ഇഞ്ചറി ആയി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ടു ഹൺഡ്രഡ് ശതമാനം എല്ലാവരും വിശ്വസിച്ചിരുന്ന കിട്ടുമെന്നാണ്, ബാക്ക് ചെയ്തില്ല. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത് എന്ന് പല പല ഇതാണ് similarities between Arsenal United in their transfer window എങ്ങനെ വരുമ്പോ.
അതെ. ഉം, ഉം. അതെ അതെ. അല്ല, കാരണം ആഴ്സണലിന് ആഴ്സണലിന്റെ കാര്യത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ കൂടെ ക്ലിയർ ആണ് കാര്യം. ഒരു നാല് പ്ലെയർ അഞ്ച് പ്ലെയർ ഒന്നും വേണ്ട ഇപ്പോ.
അതെ
ഈ സീസൺ നന്നായിട്ട് പോവാൻ ജസ്റ്റ് ഒരു ഒരു സൈനിങ്, ഒരു നല്ലൊരു, ഇപ്പം യുവന്റസിൽ മറ്റേ മറ്റേ കോലോ മുവാനി എന്നൊക്കെ പറഞ്ഞൊരു പ്ലെയർ ഇല്ലേ, അവനെ എനിക്കൊന്ന് ലോ ലോണിന് എന്തോ ആണ് എടുത്തത്.
അതെ ഉം. അതെ,
അപ്പം അങ്ങനെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു.
എടുത്തേക്കുന്നത്. അതെ.
അത് ചെയ്യാതെ അതെനിക്ക് അത് ഞാൻ ഞെട്ടി ശരിക്കും.
ഉം,
കാരണം ഓൾറെഡി പ്രഷറുണ്ട്, ടൈറ്റിൽ എടുക്കുന്നില്ല എന്നുള്ള പ്രഷർ ഫാൻസിന്റെ എല്ലാവരുടെയും ഉണ്ട്, അത് ജെന്യുവിൻ ആണ്.
ഉം.
അപ്പോ ഞാൻ വിചാരിച്ചു എന്തായാലും ബോർഡ് എവിടുന്നെങ്കിലും പൈസ കണ്ടുപിടിച്ച് എന്തെങ്കിലും ചെയ്യും എന്ന് വിചാരിച്ചു. പക്ഷെ അത് ഭയങ്കര ഒരു അബദ്ധ മിസ്റ്റേക്ക് ആയിപ്പോയി അത് ചെയ്തത്.
അതെ, അത് ഏഹ്, സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ നാൾക്കൊന്നും ഒരു ഏഹ്, ഇതും വരാണ്ട് അവസാനം ഒരു ഏഹ്, വാട്കിൻസ് എന്നൊരു പ്ലെയറിന്റെ അടുത്ത് പോയി.
ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ അതും വലിയ താല്പര്യമില്ല. സിക്സ്റ്റി മില്യൺ അവർ ചോദിക്കും, അത് ഉറപ്പായിരുന്നു. കാരണം ആസ്റ്റൺ വില്ലയുടെ ഒരു സ്റ്റാർ സ്ട്രൈക്കറാണ്.
ഉം.
പിന്നെ അവർ റാഷ്ഫോർഡിനെയും അസൻസിയോനെയും ഒക്കെ സൈൻ ചെയ്തത് കൊണ്ട് ചിലപ്പോൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ആഴ്സണൽ കൂടുതൽ ചാൻസ് കാണിച്ചില്ല എന്ന് പറഞ്ഞു.
ഉം.
സമ്മറിൽ ബാക്ക് ചെയ്യാമെന്നൊരു അതിമോഹം കാണിക്കുന്നുണ്ട്, എല്ലാരും പറയുന്നുണ്ട് ഇങ്ങനെ ഏഹ് നമ്മളെ കൊതിപ്പിക്കാൻ വേണ്ടി വെക്കുന്ന പോലെ, എന്നിട്ട് തരാതിരുന്നാൽ പിന്നെ we have no choice, അല്ലാണ്ട് കുറ്റം പറയുന്നത്.
അതെ അതെ. ഉം. അല്ല
എനിവേസ് നമുക്ക് ആ ഒരു എന്തെങ്കിലും ആഡ് ചെയ്യണ്ടേ പറഞ്ഞോ.
അല്ല, ഞാൻ വേറെ ഒന്നുമല്ല, നമ്മൾ ഈ സമ്മർ എന്ന് പറയുമ്പോൾ ഉള്ള പ്രശ്നം വെച്ചാൽ സമ്മറിൽ വേറൊരു കീ പ്ലെയർ പോവുകയോ വേറെ ക്ലബ്ബ് മേടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അതും റീപ്ലേസ് ചെയ്യണം.
ഉം, ഉം.
ഇപ്പൊ ആക്ച്വലി നിങ്ങൾക്കൊരു ഏഹ്, പത്തിൽ ഒൻപതും ഓക്കെ ആയിട്ട് ഇരിക്കുകയാണ്.
അതെ,
ഒരു ലാസ്റ്റ് ഒരു ഇത് മാത്രം മതി, which will ആ അത് വെച്ച് നിങ്ങൾക്ക് പുഷ് ചെയ്യാന്നേ ഉള്ളൂ.
missing piece ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പൊ അത് വെറുതെ ഒരു ഇതാണ്, നമ്മൾ ആ സമ്മറിലെല്ലാം റെഡിയാക്കാം. നോ, അതൊന്നും വ- കാരണം എല്ലാ ടീമും അത് ചെയ്യത്തില്ലേ, എല്ലാ ടീമും സ്ട്രെങ്തൻ ചെയ്യത്തില്ലേ.
അതെ അതെ അതെ.
അതെ.
അപ്പം അത് മാറ്റിയെടുത്ത് നമുക്ക് ഗെയിമിലോട്ട് വരാം. സോ ഗെയിമിലോട്ട് വരുമ്പം ആഴ്സണലിന്റെ ബേസ് നോക്കും, ആഴ്സണലിന്റെ പ്ലേയേഴ്സിനെ വെച്ച് നോക്കുമ്പം നിങ്ങൾ യുണൈറ്റഡിന് ഏറ്റവും ത്രെട്ടായിട്ട് തോന്നുന്ന ഒരു പ്ലെയർ, യുണൈറ്റഡ് പ്ലേയേഴ്സ് കളിക്കുമ്പോൾ ഏറ്റവും ത്രെട്ടായിട്ട് തോന്നുന്ന ഏത് പ്ലെയറിനെ ആയിരിക്കും കാണുന്നത്?
ഉം. ഇ- ഇപ്പം like basically one thing is നമുക്ക് നമ്മുടെ ടീം വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഗോൾ അടിക്കാൻ ഒട്ടും ലൈക്ക് ഭയങ്കര വേഴ്സ് ആണ്. അപ്പൊ അതുകൊണ്ട് ഗബ്രിയൽ സലീബ രണ്ടുപേര് like arguably best defensive centre back pairing ആണ്.
ഉം.
അപ്പൊ അത് നമുക്ക് ഓൾറെഡി നമ്മളൊരു പൊട്ട ടീമായിട്ട് കളിക്കുമ്പോൾ പോലും ഗോൾ ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അത് വരുമ്പം അങ്ങനെ ഞാൻ നോക്കുമ്പോൾ ആ രണ്ടൊരു സെന്റർ ബാക്ക് പെയറിംഗ് ഒരു ഇഷ്യൂ ആണ്. പിന്നെ ആഹ്, ഇവനില്ലേ വെന്നിയറി, മറ്റേ പുതിയതായിട്ടുള്ളൊരു ആ ഹീസ് ഓൾസോ എന്താണ് ആ അവരുടെ ഒരു ബ്രേക്ക് ത്രൂ സീസൺ ഉണ്ടല്ലോ അവർ, അതൊരു എല്ലാവർക്കും ഒരു സീസൺ ഉണ്ടല്ലോ അങ്ങനെ.
ഉം. അതെ അതെ അതെ
അപ്പൊ എനിക്ക് തോന്നുന്നു അതൊരു ഇതൊരു ബ്രേക്ക് ത്രൂ സീസൺ. അപ്പൊ maybe he'll do something against us. അപ്പം എപ്പോഴും അങ്ങനെയാണ്, നമ്മൾ ഈ പുതിയൊരു പ്ലെയർ ഇങ്ങനെ അപ്കമിങ് വരും, ഇങ്ങനെ ബിഗ് ഗെയിംസിലൊരു ഇമ്പാക്ട് വരും.
അതെ
അത് അപ്പൊ അതൊരു പോസിബിലിറ്റി ആണ്. അപ്പം അത് തന്നെ ഞാൻ അതാണ് നമുക്ക് നമ്മുടെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഗോൾ അടിക്കാൻ പറ്റില്ല എന്നുള്ളൊരു പ്രോബ്ലം ആണ്. അപ്പം ആ, ഈ ഗബ്രിയൽ സലീബ ഉള്ളപ്പോ it's when Hojlund is also very bad, like as in like ഒരു വെരി ബാഡ് സ്പെല്ലിലൂടെയാണ് പോകുന്നത്.
അതെ.
So it will be difficult.
ഉം.
അപ്പം അങ്ങനെ ഒരു പക്ഷെ നിങ്ങൾക്കാണെങ്കിൽ I think നമുക്ക് എഗെയിൻസ്റ്റ് ഒക്കെ ശരിക്കും ഇത് എനിക്ക് തോന്നുന്നു മേ ബി ഒരു ലോ സ്കോറിംഗ് ഗെയിം ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
കാരണം ഇത് ഈ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ കാണുമ്പോൾ it it should be it could be an end to end game പോലെയായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് യുണൈറ്റഡ്.
അപ്പൊ ഉം, ഉം,
ആ ഒരു ഗെയിമിൽ നിന്നും മാറി എൻഡ് ടു എൻഡ് മാറിയിട്ട് രണ്ട് സൈഡും സേഫ് ആയിട്ട് ആദ്യം കളിച്ച് അതിൽ നിന്നും ഒരു ചാൻസ് ആരുപയോഗിക്കുന്നു എന്നൊരു സിറ്റുവേഷൻ ആയിരിക്കാൻ ചാൻസ് ഉണ്ട്.
ഉം. അതെ അതെ.
അതിലിപ്പം ഏറ്റവും കൂടുതൽ ആഴ്സണൽ സഫർ ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ കുറേ ഒരു clinical hundred and one percent chance ഉള്ള ഒരു ഗോൾ അടിക്കാൻ വേണ്ടി കുറെ നേരം ബോളും കയ്യിൽ വെച്ച് ഗെയിം സ്ലോ ആക്കി ഒരു എക്സ്ട്രാ ടച്ചും പാസും എടുക്കുന്നു, ബാക്കിൽ പൊട്ടുന്നു എന്ന് പറഞ്ഞാൽ ഡിഫൻസ് കുറെ നേരം ഓപ്പോസിറ്റ് ടീമിന്റെ ഒഫൻസ് ആയിട്ട് ഓപ്പോസിറ്റ് ടീമിൽ നിൽക്കുമ്പോൾ ഡിഫൻസ് ഒന്ന് ഒന്ന് ഡൈ ഡൗൺ ചെയ്യുന്ന സമയത്ത് ഒരു കൗണ്ടർ വരുന്നു, പൊട്ടുന്നു.
ഉം, ഉം. അതെ. ഒരു മിസ്പ്ലേസ് ആ
ഇതാണ് ഒരു ട്രെൻഡ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം, അതെ.
അങ്ങനെ നോക്കുമ്പം നിങ്ങൾക്ക് എനിക്ക് എനിക്ക് തോന്നുന്നു യുണൈറ്റഡിന് ഗർനാച്ചോടെ ഒരു വലിയ ത്രെറ്റ് കാണുന്നുണ്ട്.
ഉം,
പക്ഷെ ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ച രണ്ട് പ്ലേയേഴ്സ് ആയിരുന്നു സെർക്സിയും ഹോയിലൻഡും യുണൈറ്റഡിന്.
ഉം.
അവരുടെ പെർഫോമൻസിനെ പറ്റി എന്താണ്? അവർ അത്രയ്ക്ക് എനിക്കൊരു ഇമ്പാക്ട് കാണുന്നില്ല. സെർക്സി ആണെങ്കിലും ചെറിയ ചെറിയ ടീമുകളെ പോലും ആ ഒരു ഇമ്പാക്ട് രണ്ടിന്നും കിട്ടുന്നില്ല.
ഈ ഹോയ്ലൻഡിന്റെ ഇതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു, കാരണം നമ്മളൊരു പ്ലെയറിനെ നോക്കുക, അവരുടെ ലൈക്ക് ബേസിക് ഇപ്പൊ ആട്രിബ്യൂട്ട്സ് നോക്കിക്കഴിഞ്ഞാൽ സ്പീഡുണ്ട്, സ്ട്രെങ്ത് ഉണ്ട്. അപ്പം ഒരു സ്ട്രൈക്കറിന് വേണ്ട കുറെ ആട്രിബ്യൂട്ട്സ് ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മളൊരു ഇപ്പം ഒരു ടീം സക്സസ്ഫുൾ ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അവരുടെ സ്ട്രൈക്കറിന് വേണ്ടി കളിക്കുക, ഒരു ടാർഗറ്റ് മാന് വേണ്ടി.
ഉം.
അപ്പം എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല നമ്മൾ നമ്മുടെ സ്ട്രൈക്കേഴ്സിന് വേണ്ടിയിട്ടാണ് കളിക്കുക. കാരണം വിങ്ങേഴ്സ് ആണെങ്കിലും വിങ് ബാക്സ് ആണെങ്കിലും ക്രോസ് ഇടുന്നതൊന്നും കണ്ടിട്ടേ ഇല്ല. പണ്ടെന്ന് പറയുമ്പോൾ എപ്പോഴും ബോക്സിനകത്ത് ക്രോസ് ഇടലാണ്. ഇപ്പൊ അതില്ല. അപ്പം എക്സ്ട്രാ പ്രഷറാണ്. കാരണം ഒരു ഗെയിമിൽ ചിലപ്പം ഹോയ്ലൻഡിന് ഒരു ഷോട്ട് അല്ലെങ്കിൽ ഒരു ചാൻസ് കിട്ടും.
ഉം.
പിന്നെ സെർക്സ്കി എനിക്ക് തോന്നുന്നു ഇപ്പം ഈ ഗെയിമുമായിട്ടൊന്ന് പ്രീമിയർ ലീഗിന്റെ ആ ഇന്റൻസിറ്റി ആയിട്ടൊന്ന് മാച്ചായി വരുന്നുണ്ടെന്ന് തോന്നുന്നു.
അതെ.
മറ്റേത് ആദ്യം ഭയങ്കര ഔട്ട് ഓഫ് പേസ് ആയിരുന്നു. കാരണം ബോളൊക്കെ വെച്ച് ഒരു ഫൈവ് സെക്കൻഡ്സ് ഒക്കെ ഇമ്പോസിബിൾ ആണ് ബോൾ കീപ്പ് ചെയ്യാനായിട്ട്.
അതെ അതെ.
അപ്പൊ ഇപ്പൊ എനിക്ക് തോന്നുന്നു പെട്ടെന്ന് കിട്ടി, പെട്ടെന്ന് ഡിസിഷൻ മേക്ക് ചെയ്യുന്നുണ്ട്, പെട്ടെന്ന് ആ ഗെയിം സ്പീഡുമായിട്ടൊന്ന് മാച്ചപ്പ് ചെയ്യുന്നുണ്ട്. May be he will improve. സെർക്സിക്ക് പിന്നെ സമയം കൊടുക്കാൻ തോന്നും.
ഉം.
കാരണം ഹോയ്ലൻഡിന് അത്ര എക്സ്പെൻസീവ് അല്ലായിരുന്നു. നമുക്കൊരു may be under forty million എന്തോ മേടിച്ചത്. അപ്പൊ കുറച്ചുകൂടെ പേഷ്യൻസ് ആവാം, നമുക്ക് കുഴപ്പമില്ല.
അതെ.
ഹോയ്ലൻഡിന്റെ കാര്യം like we need an experience striker. ആ സ്ട്രൈക്കർ കളിക്കണം ഹോയ്ലൻഡ്. അപ്പം നമ്മൾ എന്നിട്ട് നല്ലൊരു സിറ്റുവേഷൻ ഇപ്പൊ ടൂ നിൽ അപ്പായിട്ടൊക്കെ നിൽക്കുമ്പോൾ ഹോയ്ലൻഡിനെ ഇറങ്ങി ഇടയ്ക്കൊരു ഗോൾ അടിക്കും, അങ്ങനെ ഒരു കോൺഫിഡൻസ്. ഇതിപ്പം ഹോയ്ലൻഡിനെ എത്ര മോശമായിട്ട് കളിപ്പി കളിച്ചാലും നമുക്ക് കളിപ്പിച്ചേ പറ്റത്തുള്ളൂ. കാരണം വേറെ ഓപ്ഷൻ ഇല്ല നമുക്ക് ഫ്രണ്ടിൽ കളിക്കാനായിട്ട്.
Yeah, അത് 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 മീൻസ് സിറ്റുവേഷൻസ് രണ്ട് ടീമിനും അത് സെയിം ആ ഓപ്ഷൻസ് ഇല്ല കയ്യിൽ. ഈ പറയുന്ന നമുക്കിപ്പം വിങ്ങിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വെന്നേരിയേ ഉള്ളൂ ഓപ്ഷൻ, ഇപ്പുറത്ത് നോക്കി ട്രൊസാർഡ്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളൊരു കടം.
അതെ,
അത് കാരണം നമുക്കതൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ.
അതാ അതാ
കാരണം നമ്മൾ എത്ര പ്രതീക്ഷിച്ചിട്ട് സ്റ്റെർലിംഗ് എന്തെങ്കിലും ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നോ ഇമ്പാക്ട്, ഉള്ളതും ഇല്ലാത്തതും ഒന്നുപോലെ let's play with ten men എന്ന് പറയുന്ന സിറ്റുവേഷൻ ആയിക്കൊണ്ടിരിക്കുക.
അതാ ഉം ഒരുപോലെ.
അങ്ങനെ നിൽക്കും.
അതെ.
ഈ ഒരു ക- സമയം വരുമ്പോൾ എനിക്ക് ഗർണാച്ചോയിലോട്ടൊന്ന് വന്നാൽ കൊള്ളാമെന്നുണ്ട്. ഗർണാച്ചോ എന്നൊരു പ്ലെയർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്സണലിന്റെ മാർട്ടിനെല്ലിയായിട്ട് എനിക്ക് പല പ്രാവശ്യവും സിമിലാരിറ്റി വന്നിട്ടുണ്ട് പല ഗെയിംസിൽ.
ഉം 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 ഉം
കാരണം രണ്ടുപേർക്കും പേസ് ഉണ്ട്, ഗോൾ സ്കോറിംഗ് എബിലിറ്റി ഉണ്ട്.
അതെ.
എന്നാ ചില സമയത്ത് എപ്പോ ക്രോസ് കൊടുക്കണം എപ്പോ ഷൂട്ട് ചെയ്യണം എന്നൊരു സെൻസ് രണ്ടുപേർക്കും ഇല്ല കളിയിൽ.
ആ അതാ അതാ അതാ.
കാരണം സിറ്റുവേഷൻ അനുസരിച്ച് ഈ കണ്ണും പൂട്ടി ബോളിന്റെ അടുത്ത് പോകുന്നു, തോന്നുന്ന രീതിയിൽ ക്രോസ് ചെയ്യുന്നല്ലാണ്ട് ഒന്ന് എടുത്ത് നോക്കി കട്ട് ബാക്ക് ചെയ്യണോ ക്രോസ് ഇടണോ എന്നൊരു കൺഫ്യൂഷൻ അവർക്കുണ്ട്, നോക്കത്തുമില്ല.
ഉം ഉണ്ട് ഉണ്ട്.
അതാണ്.
ഇല്ലില്ല, പാസിംഗ് ഓപ്ഷൻ നോക്കത്തേ ഇല്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് നോക്കാനായിട്ട്.
അതെ, അവർക്ക് ആ ഒരു സിറ്റുവേഷൻ.
അതുണ്ട് അതുണ്ട് അതുണ്ട്.
അപ്പം അങ്ങനെ വരുമ്പോ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രൈക്കർ നോക്കിയപ്പോ മെറീനോ. ഇതില് ആഴ്സണലിൽ ഞാൻ
നോ, അല്ല, മെറീനോന്റെ സംഭവം എന്ന് വെച്ചാൽ എനിക്ക് അതൊക്കെ മനസ്സിലാവാത്ത അവർ എങ്ങനെയാണ് ആ ഒരു ഡിസിഷനിലേക്ക് എത്തിയതെന്നുള്ളതാണ്. മെറീനോ സ്ട്രൈക്കർ കളിക്കാം, അത് ഓക്കെ ആയിരിക്കും ഇൻ the PremierLeague. ആ എനിക്കറിയില്ല, മേ ബി.
അല്ല, the reason, അത് റീസൺ എന്താ ഞാൻ പറയാം. They didn't expect Havertz to be injured.
ഉം.
Havertz injury ആവുമെന്ന് എക്സ്പെക്ട് ചെയ്തില്ല.
ഉം, ഉം.
ഹാവേർട്സിനെയും വെച്ച് ഓടിക്കാം, വെന്നേരി ഉണ്ടല്ലോ എന്നൊക്കെ രീതിയിൽ മാർട്ടിനെല്ലിയും സാക്കയും ഈ വിൻഡോ മാർച്ച് ആകുമ്പോഴത്തേക്കും തിരിച്ചെത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവർ നിന്നത്. That is not ambition.
ഉം.
Ambition അല്ല, അവരുടെ പ്രതീക്ഷ അതാണ്.
അതെ.
ആൻഡ് അവരുടെ പറച്ചില് കേൾക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ they are gonna spend lot of money എന്ന് പറഞ്ഞാൽ വാരി വിതറും എന്നാണ് പറയുന്നത്.
ഉം.
ഏഹ് അത് പറച്ചിൽ മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല. കാരണം മേ ബി ഒരു സ്ട്രൈക്കറിനെ ഇട്ട് നമ്മളെ കണ്ണ് മഞ്ഞളിപ്പിക്കും.
ഉം, ഉം.
മനസ്സിലായോ? ഇപ്പം ഇനീഷ്യലി സമ്മർ തുടങ്ങുമ്പോൾ ഒരു സ്ട്രൈക്കറിനെ വാങ്ങിച്ച് അങ്ങോട്ട് തരുമ്പത്തേക്കും ആ ഹാപ്പി, മേ ബി സെസ്കോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ.
എല്ലാം ഓക്കെയാണ്. ആ.
പിന്നെയും ആവശ്യമുള്ള മേ ബി ഒഡേഗാർഡിനൊരു ബാക്കപ്പ്, അങ്ങനെ പാർട്ടെ പാർട്ടെ റീപ്ലേസ്മെന്റ്, അങ്ങനെ എവിടെയെങ്കിലും ഒരു മിസ്സിംഗ് പീസ് വെച്ചിട്ട് ആ സീസൺ അത് വെച്ച് കാരണം പിന്നെയും പോകുന്ന ഒരു സാഹചര്യത്തിലോട്ട് പോകും.
ഉം.
ഫുൾ ഫുൾ പസിൽ ഫില്ല് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഇല്ല.
അതെ.
നമുക്ക് എന്താണെന്ന് അറിയാം, പക്ഷെ ആ ഫില്ല് ചെയ്യുന്ന പീസ് തപ്പിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ആ ഒരു അവസ്ഥയിലാണ് പോകുന്നത്.
അതെ അതെ. അതാ കാരണം എനിക്ക് തോന്നുന്നു ശരിക്കും ഒരു സ്ട്രൈക്കറും ശരിക്കും ഒരു യങ് ഒരു നല്ലൊരു സ്ട്രൈക്കർ, ശരിക്കും രണ്ട് സ്ട്രൈക്കർ ആക്ച്വലി is നിങ്ങൾക്ക് നല്ല, കാരണം ഈ ഗബ്രിയേൽ എനിക്ക് തോന്നുന്നു ഒരുപാട് ഇഞ്ചേർഡ് ആവുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഗബ്രിയേൽ ജെസൂസ് കുറെ ഇഞ്ചുറീസ് വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
സി ഗബ്രി ഇപ്പൊ ഈ പറയുന്ന ഈ സീസണിൽ നെക്സ്റ്റ് സീസണിൽ ഒരു കാര്യം ക്ലിയർ പിക്ചർ അവർ തന്നെന്ന് പറഞ്ഞാൽ ജിസൂസ് സിഞ്ചെങ്കോ ഒക്കെ പോവാൻ ചാൻസ് ഉണ്ട് നല്ല രീതിക്ക് ടീമിൽ നിന്ന്.
ഉം, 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 ഉം.
പിന്നെ ജിസൂസിന്റെ ഒന്നും കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഞാൻ മറ്റേ ക്രിസ്മസിന് യേശു ഉയർത്തെഴുന്നേൽക്കുന്ന പോലെയാണ് ജിസൂസിനെ പ്രതീക്ഷിക്കുന്നത്. അത് കാരണം ആ ഒരു കാലത്ത് ആ സമയം വരും, രണ്ട് മൂന്ന് ഗോൾ അടിക്കും, ഇഞ്ചറി ആവും, ആ സീസൺ കഴിയും, പിന്നെ എപ്പോഴേലും അത്രേ ഉള്ളൂ.
അതെ അതെ. ഓ അതാ അതാ.
അതെ, അതൊക്കെ ഉള്ളൂ ഇടയ്ക്കിടയ്ക്ക്.
അപ്പൊ ഒരു രണ്ട് രണ്ട് ഫോർവേഡ് പ്ലേയേഴ്സ് ആണ്, ഒരു പ്രൊഫ നല്ലൊരു പ്രൊളിഫിക് ഒരു നല്ലൊരു എക്സ്പീരിയൻസ് സ്ട്രൈക്കറും പിന്നെ ഒരു അപ്കമിങ് ആയിട്ടുള്ള ഒരു സ്ട്രൈക്കറും വേണം ശരിക്കും.
അതെ അതെ. ഈ സീസണിൽ ഇതുവരെ നിന്നും ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ട് എനിക്ക് ആഴ്സണലിൽ നിന്നും കിട്ടിയത് മെയിൻ സാധനം, we were expecting ഒരു ബാക്കപ്പ്, സാക്കയ്ക്ക് ബാക്കപ്പ് വേണമെന്ന് രണ്ട് മൂന്ന് കൊല്ലങ്ങളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കിൽ ബാക്കപ്പിനെ കാട്ടും മേ ബി ഒരു കണ്ടന്റർ എന്നൊരു സിറ്റുവേഷൻ, ആ ഒരു പൊസിഷന് വേണ്ടി ഒരു കണ്ടന്റർ എന്നൊരു സിറ്റുവേഷനിലോട്ട് കയറി വരുന്ന ഒരുത്തനെ കാണുന്നതാണ് ഏറ്റവും.
ഉം. ഉം. പുഷ് ചെയ്യാനായിട്ട്. ആ.
പിന്നെ ലെഫ്റ്റ് ബാക്ക്, നമ്മുടെ ബാക്ക് it's fine, ഈ പറയുന്ന സ്കെല്ലിയുടെ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും ഒക്കെ.
ഉം. അതെ.
ഇപ്പം യുണൈറ്റഡിന്റെ കേസ് പറയുമ്പോൾ അങ്ങനത്തെ അക്കാഡമി എന്നുള്ള കുറച്ച് പ്ലേയേഴ്സ് സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. കാരണം ഒന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ ശരിയാ അല്ല എന്ന് തോന്നിയത് ആമറോമിനെ മിഡ് സീസൺ കൊണ്ടുവന്നതാണ് മെയിൻ പ്രശ്നം.
ആ. ഉം.
ഐദർ ടെൻഹാഗിനെ ഫസ്റ്റ് സീസൺ ആ സീസൺ ഈ സീസൺ സ്റ്റാർട്ടിൽ തന്നെ സാക്ക് ചെയ്ത, അല്ലെങ്കിൽ എൻഡ് ഓഫ് ലാസ്റ്റ് സീസൺ തന്നെ സാക്ക് ചെയ്തിരുന്നെങ്കിൽ
ആ.
ഉം.
United would not have been in this situation maybe ഇപ്പം. കാരണം ഈ സീസണിൽ എല്ലാ ടീമുകൾക്കും ടോപ്പ് ഫോർ അടിക്കാനുള്ള ചാൻസ്, ഒരു അഞ്ചാറ് ടീമുകൾക്ക് ടോപ്പ് ഫോർ അടിക്കാനുള്ള ചാൻസ് ഇതുവരെ ഉണ്ടായിരുന്നു.
ആണുണ്ട്.
ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. അപ്പം United could have been there എന്നൊരു സിറ്റുവേഷൻ ആണ്.
ആണാണാണ്. അതെ അതെ. അല്ല, അത് എനിക്കും അതാ മനസ്സിലാവാത്ത. ഓക്കെ, അപ്പൊ ശരി, നമ്മള് അമോറിമിനെ കൊണ്ടുവന്നു. അപ്പൊ അമോറിമിനെ കൊണ്ടുവന്നിട്ട് റിസൾട്ട്സ് നോക്കിയിട്ട് പറ്റുന്നില്ല. He clearly needs different sorts of different type of പ്ലേയേഴ്സിനെ വേണമെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി.
ഉം.
അപ്പം നമ്മൾ ഈ ജാനുവരിയിൽ സൈനിങ്സ് പാട് അഞ്ച് പ്ലെയറിനെ വേണ്ടാന്നല്ല, ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ലോണിലോ എങ്ങനെയെങ്കിലും ഇത് ചെയ്യാന്നുള്ളതിന് പകരം അത് എനിക്ക് അതിന്റെ ഒരു പോയിന്റ് എന്താണെന്ന് മനസ്സിലായി. What are they expecting എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം. അതാണ്. അപ്പം ആ, എന്തായാലും ആ, ആ, നമുക്ക് ഇനിയും ഒരു യുണൈറ്റഡും ആർസണലിന്റെയും ഈ ക്രൈസിസ് സിറ്റുവേഷൻ നമുക്ക് ഒരു ദിവസം ഇരുന്ന് അതേപറ്റി മാത്രം ഇരുന്ന് ചർച്ച ചെയ്യാം.
അങ്ങനെ
സോ അതെ അതെ അത് തന്നെ ഒരു ഒരു വലിയൊരു വീഡിയോ, വലിയൊരു എപ്പിസോഡ് തന്നെ ചെയ്യേണ്ടി വരും, സീരീസ് തന്നെ ചെയ്യേണ്ടി വരും.
അതെ അതെ അത് തന്നെ അതിന് തന്നെ ഒരു ഒരു വലിയൊരു ഇത് വേണം. വേണ്ടി വരും വേണ്ടി വരും. അതെ അതെ അതെ.
അതെ, ഓരോ കാര്യങ്ങളെടുത്ത് പറയുമ്പോൾ കുറെ ഉണ്ട്. സോ നമുക്ക് ഇതൊരു സ്കോർ പ്രഡിക്ഷനിലോട്ട് പോകാം.
അതെ അതെ. ഉം.
എന്താണ് ആ, ആ, വരുണിന്റെ ഒപ്റ്റിമിസ്റ്റിക് ആണോ റിയലിസ്റ്റിക് ആയിട്ടും എന്താ എങ്ങനെ വേണേ പറയാം, മനസ്സും ഹ- എല്ലാം.
ആ ഞാൻ അതെ, ഞാൻ ലൈക്ക് കുറച്ച് ഒപ്റ്റിമിസ്റ്റിക് ആകാൻ ഞാനൊരു വൺ വൺ ഡ്രോ ആണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതെ, ആസ് എ മാന്യു ഫാൻ ആയിട്ടാണോ വൺ വൺ പ്രതീക്ഷിക്കുന്നത്, അതോ ഒരു ന്യൂട്രൽ ഫുട്ബോൾ ഫുട്ബോളിംഗ് പെർസ്പെക്റ്റീവില്?
ഏ, ഞാൻ അല്ല, ഞാൻ കുറച്ച് ബയസ്ഡ് ആയിട്ടുള്ള യുണൈറ്റഡ് ഫാൻ എന്നുള്ള രീതിയിലാണ് വൺ. എനിക്ക് റിയലിസ്റ്റിക്കലി എനിക്ക് തോന്നുന്നില്ല United will score a goal against Arsenal. എനിക്ക് ഡൗട്ട്ഫുൾ ആണ്. അപ്പം പക്ഷേ I don't know, somehow somewhere ഈ പറഞ്ഞ പോലെ ഒരു കൗണ്ടറോ അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു ഹാൻഡ് ബോളോ അല്ലെ അങ്ങനെ എന്ത് വേണോ സംഭവിക്കാമല്ലോ.
അതെ.
അപ്പൊ അങ്ങനെ ഒരു ഗോൾ നമുക്ക് കിട്ടാം. ആ, പിന്നെ നമുക്ക് ക്ലീൻ ഷീറ്റ് കീപ്പ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം is also doubtful. But Arsenal being weak, ചിലപ്പോൾ ഒരു ഹൈ സ്കോറിംഗ് വല്ല നിങ്ങൾക്കും ചിലപ്പം ഒരു ഗോൾ വല്ലോ അങ്ങനെ ചിലപ്പോൾ സെറ്റ് പീസോ അല്ലെങ്കിൽ സംഹൗ അങ്ങനെ ഒരു ഗോളേ കിട്ടത്തുള്ളൂ. അപ്പം ഇതൊക്കെ ആലോചിച്ചിട്ടാണ് ഒരു വൺ വൺ പ്രെഡിക്റ്റ് ചെയ്യുന്നത്.
ഉം.
ചിലപ്പം ത്രീ സീറോ തോക്കും, അത് വേറെ കാര്യം. ബട്ട്
ഇല്ലില്ല, see, I am not expecting a three zero. കാരണം ആഴ്സണൽ ഒരു ഗോൾ എന്തായാലും ലീക്ക് ചെയ്യും. കാരണം ബോൾ പൊസഷൻ കൂടുതലും ആർസണലിലാണെങ്കിൽ the defence will just sleep off for a moment.
ഉം.
ആ മൊമെന്റ് എന്തായാലും യുണൈറ്റഡ് ക്യാപിറ്റലൈസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, എസ്പെഷ്യലി ബ്രൂണോടെ വല്ലൊരു ക്രോസോ അങ്ങനെ.
ഉം. ആ ഈ ലോങ് ബോൾ ലോങ് ബോളോ അങ്ങനെ എന്തെങ്കിലും.
അതെ, ലോങ് ബോൾ അങ്ങനെ എന്തേലും ഒരെണ്ണം വരാൻ ചാൻസ് ഉണ്ട്. Only hope is height advantage Arsenal ഉള്ളത് കാരണം മേ ബി ഒരു കോർണറിൽ Arsenal is due from a corner now.
ഉം. അതെ
കുറെ നാൾ corner F C corner F C എന്ന് പറഞ്ഞു, ഇപ്പൊ കോർണറും ഒന്നും ഇല്ല, സെറ്റ് പീസും ഒന്നും ഇല്ല.
അതെ അതെ. <laughs> ഉണ്ടായിരുന്നു, അതും പോയി.
എല്ലാം അടി, അതെ, അടിക്കുന്നത് ആകെ അടിക്കുന്നുണ്ടെങ്കിൽ ഒരു ഓപ്പൺ പ്ലേ ഗോൾ, അല്ലെങ്കിൽ അടിക്കുന്നില്ല, കോർണറും ഇല്ല, ഒന്നും ഇല്ലാത്ത അവസ്ഥ.
അതെ അതെ.
സോ ആ ഒരു ഡ്യൂ. അപ്പം പിന്നെ ആഴ്സണൽ ഒരു സെവൻ വൺ വിക്ടറിയുടെ ആ ഒരു ഹൈ മൊറാലിൽ നിൽക്കുന്നത് കൊണ്ടാവാം മേ ബി ഒരു ടു വൺ വിക്ടറി.
ആ നല്ലൊരു മൊമെന്റം. ഉം.
അതിൽ കൂടുതൽ ഞാൻ ഗോൾ മഴ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. മാക്സിമം ടു വൺ വിക്ടറി എന്നുള്ള രീതിയിലാണ്.
ഉം ഉം ഉം.
ബയസ്ഡ് ആഴ്സണൽ ഫാൻ ആയിട്ടാണ് പറയുന്നത്, അല്ലെങ്കിൽ
യെസ്. അതെ അതെ.
റിയലിസ്റ്റിക്കലി ഫുട്ബോൾ ബേസ്ഡ് പറയുവാണെങ്കിൽ ഇത് സീറോ സീറോ എൻഡ് ചെയ്യും.
അതെ അതെ.
ആ അവസ്ഥയാണ് രണ്ടും.
ആരും ഒന്നും അടിക്കുന്നില്ല.
കാരണം നമ്മള് തൊണ്ണൂറ് മിനിറ്റ് നമ്മുടെ ജീവിതത്തിൽ നോക്കുമ്പോഴത്തേക്ക് ഒരു ഒന്നര ദിവസം ആ, തീരുന്ന പോലെയാണ് രണ്ട് ടീമിന്റെയും കളി കണ്ടുകൊണ്ടിരിക്കുന്ന ഫാൻസിന്.
അതെ അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് സ്ലോ ആയിട്ട്.
അല്ലാണ്ട് അതെ, ഓപ്പോസിറ്റ് ഫാൻസിനല്ല, ആ ഫാൻസിന് അവരുടെ കളി കാണുമ്പോൾ ഭ്രാന്താവും.
അതെ അതെ അതെ. നമുക്ക് ടീം അതെ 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 അതെ.
എന്തായാലും thank you for joining Varun. Late ആയിട്ട് അവിടെ നിന്ന് ഓസ്ട്രേലിയയിൽ നിന്ന് ജോയിൻ ചെയ്തതിൽ ആ, വളരെ സന്തോഷം.
ഇല്ല ഇല്ല, ഹാപ്പി, ഓൾവേസ് ഹാപ്പി.
ഇടയ്ക്ക് നമുക്ക് പിന്നെയും പിന്നെയും ജോയിൻ ചെയ്യാം. അപ്പം സി you, good night.
അതെ അതെ. ശരി മാൻ.
നമുക്ക് പോസ്റ്റ് മാച്ചിന് കാണാം. ഓക്കെ,
ഓക്കെ ഓക്കെ ഓക്കെ, ശരി അപ്പൊ ബൈ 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 ബൈ.
ശരി അപ്പം ബൈ.